മലയാളത്തിലെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു മുത്തശ്ശിയെ പോലെ കരുതിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു സൗഭാഗ്യയുടെ മുത്തശ്ശിയും താരാ കല്യാണിന്റെ അമ്മയുമായ സുബലക്ഷ്മി അമ്മ. സുബലക്ഷ്മിയുടെ അമ്മയുടെ വിയോഗം രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് സംഭവിച്ചത്. വളരെയധികം ദുഃഖത്തിലായിരുന്നു ആ കുടുംബം. മരണാനന്തര ചടങ്ങ് നടക്കുമ്പോഴുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പോലും ഒരുപാട് പേർ താരാ കല്യാണിനെയും Sowbhagya വെങ്കടേഷിനെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. നിങ്ങൾക്ക് ഒരു സങ്കടവും കാണുന്നില്ലല്ലോ എന്നൊക്കെ തരത്തിലായിരുന്നു വിമർശനം. ഇപ്പോഴിതാ വീണ്ടും അതേ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും sowbhagya തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതോടുകൂടിയാണ് ഒരുപാട് പേർ വിമർശനവുമായി എത്തിയത്. അതായത് നിങ്ങളുടെ മുത്തശ്ശി മരിച്ച് വെറും രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ എന്നും കഷ്ടം തന്നെ നിങ്ങളുടെയൊക്കെ കാര്യമെന്നും ഇതൊക്കെയാണോ നിങ്ങളുടെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ രൂക്ഷ വിമർശനവുമായിട്ടൊക്കെ മോശം കമന്റുകളുമായി എത്തുന്നു. എന്നാൽ മുത്തശ്ശി മരിച്ച് ഏകദേശം രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്താണ് ക്രിസ്മസ് ആഘോഷിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ താരത്തെ പിന്തുണച്ചുകൊണ്ടും രംഗത്ത് വന്നു. മാത്രമല്ല, സൗഭാഗ്യയുടെ വീട്ടിൽ കുഞ്ഞൊക്കെ ഉള്ളതാണ്, മറ്റുള്ളവരൊക്കെ ആഘോഷിക്കുമ്പോൾ ആ കുഞ്ഞിനെ എന്തറിയാമെന്നും ആ കുഞ്ഞിന് വേണ്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്നും കമന്റുകളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.